Praise the Lord. ഒരു മനുഷ്യന് വലിയൊരു നിലമുണ്ടായിരുന്നു. അദ്ദേഹം ഓരോ ദിവസവും തൻ്റെ ജോലിക്കാരോടൊപ്പം പോയി അതൊഴുത് കൃഷിക്ക് അനുയോജ്യമായ സ്ഥലമാക്കി മാറ്റി. അവസാനം ആ ഉടമസ്ഥൻ അതിൽ നല്ല ഗോതമ്പിൻ്റെ വിത്ത് വിതച്ചു. സന്ധ്യയോടെ വീട്ടിൽ മടങ്ങിപ്പോയി. എന്നാൽ അദ്ദേഹത്തിൻ്റെ ശത്രുവിന് അതത്ര ഇഷ്ടപ്പെട്ടില്ല. എങ്ങനെയും ഈ വിത്തുകൾ വളരാതെയാക്കണം എന്ന് ചിന്തിച്ച് തക്കം പാർത്തിരുന്നു. മനുഷ്യരൊക്കെ ഉറങ്ങുന്ന സമയം നോക്കി ശത്രു പതിയെ വയലിൽ വന്ന് കള വിതറിയിട്ട് പോയി കളഞ്ഞു. ഇതൊന്നും അറിയാതെ ജോലിക്കാർ വന്ന് വിത്ത് വളരാൻ ആവശ്യമായ വെള്ളവും വളവുമൊക്കെ നൽകിക്കൊണ്ടിരുന്നു. ഗോതമ്പ് ചെടികൾ മുളച്ചു വന്നു. എന്നാൽ അതിനോടൊപ്പം തന്നെ അവർ വിതയ്ക്കാത്തതായ കളയും മുളച്ചു വരുന്നത് കണ്ടിട്ട് ജോലിക്കാർ നിലമുടമസ്ഥനോട് പറഞ്ഞു, യജമാനനെ, നമ്മൾ നല്ല ഗോതമ്പിൻ്റെ വിത്താണല്ലോ വിതച്ചത്. അതിനിടയിൽ കള എങ്ങനെ വന്നുവെന്ന് അറിയില്ല. എന്നാൽ എല്ലാം മനസ്സിലാക്കിയിരുന്ന യജമാനൻ പറഞ്ഞു, അതെൻ്റെ ശത്രുവിൻ്റെ പണിയാണ്. അവൻ്റെ ലക്ഷ്യം എൻ്റെ ഗോതമ്പ് ചെടികൾ നന്നായി വളർന്ന് എനിക്ക് ഫലം തരരുത് എന്നാണ്. അത് കേട്ട ജോലിക്കാർ പറഞ്ഞു, ഞങ്ങൾ കളകളൊക്കെ പിഴുതുകളയാം. എന്നാൽ ഗോതമ്പ് ചെടിക്ക് നന്നായി വളർന്ന് പൂർണ്ണമായും വിളവ് തരാൻ കഴിയുമല്ലോ. എന്നാൽ ജ്ഞാനിയായ ഉടമസ്ഥൻ പറഞ്ഞു, വേണ്ട വേണ്ട, നിങ്ങൾ കള പറിക്കുമ്പോൾ നമ്മുടെ ഗോതമ്പ് ചെടികൾ കൂടെ പിഴുതുപോകും. അതുകൊണ്ട് കൊയ്ത്ത് വരെ അതവിടെ തന്നെ വളർന്നോട്ടെ. എന്നാൽ ജോലിക്കാർ പറഞ്ഞു, യജമാനനെ, നമ്മുടെ ഗോതമ്പ് ചെടിക്ക് നമ്മൾ നൽകുന്ന വെള്ളവും വളവുമെല്ലാം കള വലിച്ചെടുത്ത് വളർന്നു വലുതായി ഗോതമ്പ് ചെടിയെ നല്ല രീതിയിൽ വളരാൻ അനുവദിക്കാതെ പ്രയാസപ്പെടുത്തില്ലേ? അതിന് യജമാനൻ പറഞ്ഞു, നമ്മൾ പാകിയത് നല്ല ഗോതമ്പിൻ്റെ വിത്താണ്. അതിനെ ശത്രുവിൻ്റെ കള ഏതൊക്കെ രീതിയിൽ ഉപദ്രവിച്ചാലും അതൊക്കെ തരണം ചെയ്ത് 100 മേനി വിളവ് നൽകി തരിക തന്നെ ചെയ്യും. കുറച്ച് ദിവസങ്ങൾ കഴിയുമ്പോൾ കൊയ്ത്തുണ്ടാകുമല്ലോ. അപ്പോൾ നിങ്ങൾ ആദ്യം ഈ കളകളെ പറിച്ച് കെട്ടുകളാക്കി എരിയുന്ന തീയിലിട്ട് ചുട്ടുകളയണം. അതിനുശേഷം ഇത്രയും പ്രതിസന്ധികളിലൂടെ വളർന്ന ഗോതമ്പ് നിങ്ങൾ പറിച്ചെടുത്ത് എൻ്റെ വീട്ടിൽ കളപ്പുരയിൽ കൊണ്ടുവയ്ക്കണം എന്ന് ആ വയലിൻ്റെ ഉടമസ്ഥനായ യജമാനൻ തൻ്റെ ജോലിക്കാരോട് പറഞ്ഞ് നിർദ്ദേശിച്ചിട്ട് പോയി. പ്രിയപ്പെട്ടവരെ, ഇതുപോലെയായിരിക്കും ലോകാവസാനത്തിൽ സംഭവിക്കുക. തിന്മ ചെയ്തവർ നിത്യമായ നരകത്തിലേക്കും നന്മ ചെയ്തവർ നിത്യരാജ്യമായ സ്വർഗത്തിലേക്കും പ്രവേശിക്കും.
വിശുദ്ധ ബൈബിളിൽ മത്തായി 13:41 മുതൽ 43 വരെയുള്ള വാക്യങ്ങളിൽ ഇപ്രകാരം പറയുന്നു: മനുഷ്യപുത്രൻ തൻ്റെ ദൂതന്മാരെ അയക്കും. അവർ അവൻ്റെ രാജ്യത്തിൽ നിന്ന് എല്ലാ ഇടർച്ചകളെയും അധർമ്മം പ്രവർത്തിക്കുന്നവരെയും കൂട്ടിച്ചേർത്ത് തീച്ചൂളയിൽ ഇട്ടുകളയും. അവിടെ കരച്ചിലും പല്ലുകടിയും ഉണ്ടാകും. അന്ന് നീതിമാന്മാർ തങ്ങളുടെ പിതാവിൻ്റെ രാജ്യത്തിൽ സൂര്യനെപ്പോലെ പ്രകാശിക്കും. ചെവിയുള്ളവൻ കേൾക്കട്ടെ എന്നെഴുതിയിരിക്കുന്നു. അങ്ങനെയെങ്കിൽ യേശുവേ, ഞങ്ങൾ ദൈവഹിതപ്രകാരം ജീവിച്ച് നിത്യതയുടെ അവകാശികളായി തീരുവാൻ തക്കവണ്ണമുള്ള കൃപയും നിത്യതയുടെ വെളിപാടും ഞങ്ങൾക്ക് നൽകിത്തന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണേ എന്നൊന്ന് പ്രാർത്ഥിക്കാമോ? തീർച്ചയായും യേശു കർത്താവ് ആവശ്യമായ ദൈവകൃപ നൽകിത്തന്ന് അനുഗ്രഹിക്കുക തന്നെ ചെയ്യും. സ്വർഗീയ സന്തോഷം കൊണ്ട് യേശു കർത്താവ് നിങ്ങളെ നിറയ്ക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ God bless you.